PM Shri പദ്ധതിയിൽ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ഒപ്പുവയ്ക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് ABVP സംസ്ഥാന സെക്രട്ടറി E.U. ഈശ്വരപ്രസാദ്. ഇന്നു രാവിലെ മന്ത്രി ശിവൻകുട്ടിയെ നേരിൽ കണ്ട് അഭിനന്ദനം അറിയിച്ചതായും അദ്ദേഹം പറഞ്ഞു. ABVP നടത്തിയ സമര വിജയമാണ് ഇതെന്നും ഈശ്വരപ്രസാദ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പദ്ധതിയിൽ ഒപ്പിടാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിനോട് ABVPയുടെ അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു. ABVPയുടെ വലിയ സമരവിജയമാണ് ഈ PM Shri പദ്ധതിയിൽ ഒപ്പിടാനുള്ള തീരുമാനം. ABVPയുടെ സമരത്തിന്റെ ഭാഗമായിട്ട് 19ഓളം പ്രവർത്തകർ ജയിലിൽ പോയി വലിയ രീതിയിലുള്ള സമരം നടത്തിക്കൊണ്ടാണ് ഇന്ന് PM Shri പദ്ധതി ഒപ്പിടാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയിട്ടുള്ളത്. വലിയ സമരം നടക്കുന്ന സമയത്ത് മന്ത്രി വി ശിവൻകുട്ടി ചർച്ച വിളിക്കുകയുണ്ടായിരുന്നു. ആ ചർച്ചയിൽ ABVP ഒഴികെ ബാക്കി എല്ലാ വിദ്യാർത്ഥി സംഘടനകളും PM Shri പദ്ധതിയിൽ ഒപ്പിടരുത് എന്നാണ് പറഞ്ഞത്. അത് ചർച്ചയ്ക്ക് ശേഷം അവിടെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ വന്ന് വലിയ വാഗ്വാദത്തോടു കൂടിയിട്ട് പറഞ്ഞതാണ്, വലിയ വീരവാദം അടിച്ചതാണ്. ആ സംസ്ഥാന സെക്രട്ടറി PM Shri വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരണം നൽകാൻ വേണ്ടിയിട്ട് മടിക്കുന്നത് എന്താണ്? എവിടെയാണ് SFIയുടെ സംസ്ഥാന സെക്രട്ടറി?